ഹലോ, മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. തിരിയാവ് മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ട്രിവാൻഡ്രം സൈഡിൽ ഇങ്ങോട്ടൊക്കെ തിരിയാവെന്നാണ് പറയുന്നത്. പിന്നെ ഇതിനെ നമ്മൾ ലെതർ സ്കിൻ ഫിഷ് എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ അമ്മ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്പാടി കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ മീൻ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ സ്കിന്ന് ഭയങ്കര കട്ടിയാണ് കേട്ടോ. അപ്പം നല്ലോണം അതൊന്ന് കഷ്ടപ്പെട്ട് വേണം അതൊന്ന് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അമ്മ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇതാ മീനിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ മുറിച്ച് നമ്മളിത് അവിടെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങയും ഒരു 3 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ചധികം മീനുള്ളത് കൊണ്ടാണ് മുളക് പൊടി കൂടുതലിടുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി അരിഞ്ഞതും ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഇതിലേക്ക് കുറച്ചുകൂടെ ഒരു എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം മിക്സിയിൽ വെച്ച്. ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. പുളി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കേണ്ട, ആവശ്യത്തിന് ഒഴിച്ച് നമ്മളിത് അരച്ചെടുക്കുകയാണ്. അത്യാവശ്യം നല്ലോണം ഒന്ന് മഷി പോലെ തന്നെ അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മീൻ ചട്ടിയിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് അരപ്പ് തയ്യാറാക്കി വെക്കാം. എന്നിട്ട് ഞാൻ ഇവിടെ ഇതിലേക്ക് 2 ചെറിയ തക്കാളി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ നീളത്തിൽ 2 മുളക് അരിഞ്ഞിടുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്ത് പറങ്കി നിരത്തി വെക്കാം കേട്ടോ. നിരത്തി വെച്ചിട്ട് ഇത് എല്ലാ കഷ്ണങ്ങളും വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ട് ഇത് നല്ലോണം കൈ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചട്ടി ഒന്ന് കറക്കി എടുത്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂണ് ഉലുവപ്പൊടി ഒന്ന് നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ വെച്ച് നമുക്ക് മീൻ അടുപ്പിലേക്ക് വെക്കാം കേട്ടോ. നമ്മളിത് ഇവിടെ വിറകടുപ്പിലാണ് കേട്ടോ മീൻ വെക്കുന്നത്. അപ്പോൾ ഗ്യാസിനേക്കാളും എന്തുകൊണ്ട് വിറകടുപ്പിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് അത് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അമ്പാടിയും കൂടെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അമ്പാടിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ട പണിയാണ്. അപ്പോൾ അതാ നമ്മുടെ മീനൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം. ഇത് അരപ്പൊക്കെ നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരപ്പ് ചെറുതായിട്ടൊന്ന് നമുക്ക് കുറുക്കിയാണ് എടുക്കുന്നത്, ഒരുപാട് ഗ്രേവിയായിട്ട് എടുക്കുന്നില്ല. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പിന്നെ ഈ സമയത്താണ് നമുക്ക് ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഈ സമയത്ത് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഇതൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അരപ്പൊക്കെ നല്ലോണം ഗ്രേവി വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഈ മീൻ വാങ്ങി വയ്ക്കാം. ഇത് നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടാണ് ഉള്ള മീൻ കറിയാണ്. അപ്പം നമുക്ക് ഈ മീൻ വേണമെങ്കിൽ കറി വയ്ക്കുന്നത് കൂടാതെ ഈ ഫ്രൈ ചെയ്യാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ മീൻ കിട്ടുവാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിൽ തേങ്ങ വളരെ കുറച്ചേ അരച്ചിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.